ഹലോ, അപ്പം നമ്മൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇപ്പോൾ സൗണ്ടൊക്കെ പോയി കിടക്കുകയാണ്, തീരെ സുഖമില്ല, വലിയൊരു പനി. അതായത് പുറമെ പനിയൊന്നുമില്ല, പക്ഷേ ഭയങ്കര വിറയലും മേലും കൈയും വേദനയും ഒക്കെ ജോയിൻസൊക്കെ നല്ല പെയിനാട്ടോ. അപ്പോൾ ഒക്കെ ആയിട്ടിരിക്കണ ഒരു ടൈമാണ് ഞാൻ വോയിസ് കൊടുക്കുന്നത്. ഇത് ഓണം കഴിഞ്ഞ് പിറ്റേന്ന് എടുത്ത് വെച്ച വീഡിയോ കേട്ടോ. പിന്നെ ഇടാൻ പറ്റിയില്ലേനും പനിയായതുകൊണ്ട്. പിന്നെ 18-ാം തീയതി ഇവ മോളെ പിറന്നാളായാലും അപ്പം 19-നായിരിക്കും ഞാനത് പോസ്റ്റ് ചെയ്യണമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇപ്പം ഞാൻ ഇന്ന് പനിച്ചിട്ട് ഡോക്ടറെ കാണിച്ച് വന്നിരുന്ന് ഒക്കെ ചെയ്യണ വോയിസാണ്. അപ്പോൾ സൗണ്ട് ചെറിയ വ്യത്യാസം ഉണ്ടാവും. പോരാത്തതിന് എന്താ പറയുക, ചുമയുണ്ട്, തൊണ്ടവേദന ഉണ്ട്. അപ്പോൾ ഇനിയും ഇതിട്ടില്ലെങ്കിൽ കുറേ ദിവസം ലേറ്റ് ആവൂലേ, അതുകൊണ്ടാണ് കേട്ടോ ഇപ്പം ഇടുന്നത്. അപ്പോൾ ഓണം കഴിഞ്ഞ് പിറ്റേന്ന് തന്നെ അമ്മ അടിക്കാൻ വേണ്ടി പോയിട്ടുണ്ടേനെ, ടൈലറിങ് ആണല്ലോ, അപ്പം പോയി. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ച് എന്തെങ്കിലും ഒക്കെ പെറുക്കാൻ ഒരുപാടുണ്ടാവും, കളിപ്പാട്ടങ്ങളൊക്കെ നിരത്തിയിടും. അപ്പോൾ അതെല്ലാം പെറുക്കിയെടുക്കാൻ, അതൊക്കെ പെറുക്കിയെടുക്കണമെങ്കിൽ കുറേ പണിയുണ്ട് കേട്ടോ. നമ്മൾ നടു ഒടിയും. അങ്ങനെ കുറേ സമയത്തിന് ശേഷം ആദ്യം ഇവ കൂടി, ഇനിയിപ്പോൾ ഇവ കൂടൂല കേട്ടോ, ഇവയ്ക്ക് മടിയാണ്. അപ്പോൾ കുറേ സമയത്തിന് ശേഷം ഞങ്ങളിതൊക്കെ പെറുക്കി, ഞങ്ങളല്ല ഞാൻ പിന്നെ ഓരോ സാധനം അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ എടുക്കാണ്ട് കേട്ടോ. ഇതും ഓരോ സാധനം കൊണ്ടിടും. നമ്മളെ ഗ്ലൂ ഗണ്ണില്ലേ, അതാണ് കേട്ടോ അത്. അത് എന്നിട്ട് അവിടെ ചുമരുമലൊക്കെ കൊണ്ടുപോയിട്ട് അച്ഛടെ ഡ്രില്ല് ചെയ്യണതൊക്കെ ഇവൻ കാണുന്നതുകൊണ്ട് ഇവൻ അങ്ങനെ തന്നെ ചെയ്യേ. അപ്പോൾ പിന്നെ ഇവിടെ മാത്രമേ അടിച്ചാരുള്ളൂ നിങ്ങൾ വിചാരിക്കും, പക്ഷേ അവിടെ ഇവിടെ അപ്പുറത്തും റൂമും കൊലായും ഒക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഞാനൊരു വീഡിയോ എടുക്കുമ്പോൾ എളുപ്പത്തിന് എടുക്കാൻ പറ്റുന്നിടത്ത് വെച്ചിട്ട് എടുത്താണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ എന്താ പറയുക, അടിച്ചൊക്കെ വാരി. സത്യം പറഞ്ഞാൽ അടിച്ച് വരുമ്പോൾ എനിക്ക് ഈ ഡിസ്കിന് ഇടയ്ക്കിടയ്ക്ക് വേദന ഉള്ളതുകൊണ്ട് തന്നെ പണ്ടത്തെ അത്ര ഇല്ല കേട്ടോ, ഊരവേദനയാവും, നല്ല വേദനയാവും. ഇതൂനൊക്കെ എപ്പോഴും എടുക്കുന്നതുകൊണ്ടായിരിക്കും നീര് വരുന്നതാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ പിന്നെ ഊരവേദനയൊക്കെ ആവും കേട്ടോ. എന്നാലും സഹിച്ച് അടിച്ചൊക്കെ വാരി തുടച്ച്. ഈ മോപ്പിനെന്താ ഇത്ര നീട്ടം നിങ്ങൾ വിചാരിക്കുമ്പോഴേ കർട്ടൻ്റെ കമ്പിയില്ലേ, അതാണ് കേട്ടോ. എനിക്ക് നീട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിൻ്റെ സാധനം ഊരിക്കളഞ്ഞിട്ട് ഞാനും അമ്മയും കൂടി കുത്തിയിട്ടതാണ് ഇത്. ഇതാകുമ്പോൾ നല്ല ഹൈറ്റ് ഉണ്ട്, അപ്പോൾ നമുക്ക് ഊരവേദന ഒന്നും ആവില്ല കേട്ടോ. പിന്നെ ഇതും ഇവ അവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട്, ഞാൻ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ചൊക്കെ അയൺ അലക്കട്ടെ എന്ന്. വാഷിംഗ് മെഷീനിൽ ഇടാനുള്ളതൊക്കെ കുറേ ഇട്ടിന് കേട്ടോ. പക്ഷേ നല്ല ഷർട്ടും അതുപോലെ തന്നെ മക്കളതൊക്കെ ഇട്ട് കഴിയുമ്പോൾ പോയി പോവില്ലേ. അപ്പോൾ പിന്നെ അതൊക്കെ വേഗം അലക്കട്ടെ വിചാരിച്ച് ഓരോ നിലക്കും പിന്നെ ഓരോ പ്രാവശ്യം ഓടിപ്പോയി നോക്കിയേ. ഇവർ രണ്ടും എന്താ ഒപ്പിച്ച് വെക്കുന്നത് നോക്കാം, അത്രയല്ലേ അറിയൂ ഓനെ നോക്കാൻ, അത്ര ആയില്ലല്ലോ. എന്നാലും എൻ്റെ മോള് മാക്സിമം എനിക്ക് നോക്കി തരും കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമാണ് അത്. അപ്പോൾ ഇവർ രണ്ടും കൂടെ ഇങ്ങനെ കളിക്കും കേട്ടോ. ഈ കസേരയിലൊക്കെ കയറി മറയും, ഇത് കയ്യും കാലൊക്കെ അതിൻ്റെ ഉള്ളിൽ കൊണ്ടിടുന്ന ഒരു ഹോൾസ് ഉണ്ടാവില്ലേ. അപ്പോഴേക്ക് മനുഷ്യൻ്റെ നടു ഇടിഞ്ഞ് ഉപ്പാടിളകി കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇത് ഡ്രില്ല് ചെയ്യുന്നു, അതാണ് അവനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊരു പഴയ ഗ്ലൂ ഗണ്ണാണ്. ഞാൻ ഈ വേന പ്രഗ്നൻ്റ് ആയ സമയത്ത് ഓരോരോ ക്രാഫ്റ്റ് വർക്കൊക്കെ ചെയ്യുമ്പോൾ അച്ചടം വാങ്ങി തന്നേനു കേട്ടോ, സമയം പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാണിത്. അപ്പോൾ അതുകൊണ്ട് കുറേ സമയമൊക്കെ അങ്ങനെ ഇരിക്കും കേട്ടോ. പിന്നെ ഇവക്കൂട്ടന് കഫക്കെട്ട് മാറുന്നില്ല, എപ്പോഴും ഇങ്ങനെ ഡോക്ടറെ കാണിക്കാറുണ്ട് നടക്കാത്ത കാര്യമാണല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും കുറച്ച് കഞ്ഞിക്കൂർക്കലും തുളസിയിലൊക്കെ ഇട്ട് ആവി പിടിപ്പിക്കട്ടെ. അതൊക്കെ ഇട്ട് നല്ലോണം ഇവൻ ആവിയൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് അമൃതം പൊടി ഉണ്ടാക്കണ്ടേ. അമൃതം പൊടി എന്താ പറയുക, കുറച്ച് പാലും ചൂടുവെള്ളമൊക്കെ ഒഴിച്ചിട്ട് നല്ലോണം താക്കിയിട്ടാണ് കേട്ടോ കൊടുക്കുക. ലൈറ്റായിട്ട് ഇതൊന്നും കൊടുക്കില്ല ഇവയ്ക്ക് മാത്രം. അപ്പോൾ പിന്നെ പാല് കൊടുത്ത കഫാണല്ലോ, പക്ഷേ കുറച്ചൊരു രസത്തിന് വേണ്ടി ഒഴിച്ചാണ് കേട്ടോ. പഞ്ചസാര ഇടയില്ലേ, നമ്മളെ കൽക്കണ്ടില്ലേ, പനം കൽക്കണ്ടോ, അതാണ് ഇടയിൽ. ഞാനും കുടിച്ചിട്ടുണ്ട് കേട്ടോ, കാരണം എനിക്ക് ക്ഷീണമായി പോയിണ്ടായിനെ.
അപ്പോഴേക്കും ആ വെള്ളമൊക്കെ തിളച്ചപ്പോൾ ഞാൻ ഇവക്കൂട്ടനെ ആവി പിടിക്കാൻ വേണ്ടി എടുത്തു കൊടുത്ത്. ആവി പിടിക്കുമ്പോൾ നല്ല ചൂടുണ്ടമ്മേ എന്നോട് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ആവി പുറത്ത് പോകണ്ടല്ലോ വിചാരിച്ചിട്ട് തല പൊക്കി വെച്ചോളാൻ പറഞ്ഞിട്ട് ആ ചേട്ടൻ്റെ ഒരു മുണ്ടെടുത്ത് മൂടി കൊടുത്തിട്ടോ. പിന്നെ കുറച്ച് കഞ്ഞിക്കൂർക്കിൽ എന്താ പറയുക, നീര് ഇങ്ങനെ ഉറ്റിച്ചെടുക്കാൻ വേണ്ടി, പിഴിഞ്ഞെടുക്കാൻ വേണ്ടി എന്താ പറയുക, ആവി കൊള്ളിക്കുകയും ചെയ്തേ. അപ്പോൾ ഇതിന് ഭയങ്കര ഇഷ്ടമാണ്. ഇവയ്ക്കും ഭയങ്കര എന്താ പറയുക, ഇഷ്ടമില്ലാത്തൊരു സാധനമാണിത്. ഇവ ഇതിന് അലർജിയായി ഇവയ്ക്ക് ഇതിനോട്. പക്ഷേങ്കിൽ ഇത് ഒരു എക്സ്പ്രഷനും ഇല്ലാണ്ട് വേഗം കുടിച്ചോളൂ കേട്ടോ. ഇവ എന്തൊക്കെ കളിയാണ് കളിക്കുക, അതും കുടിപ്പിക്കണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചോദിച്ച് സോപ്പിടണം ഓളടുത്ത്. 4-5 വയസ്സായി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇവള് സമ്മതിക്കൂല കേട്ടോ. ഓണത്തിൻ്റെ പിറ്റേന്നായതുകൊണ്ട് നമുക്കിന്ന് ചോറ് മാത്രം വെച്ചാൽ മതിയെന്നു. സാമ്പാർ തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിന്, അവിയലുണ്ടായിരുന്നു, പിന്നെ നമ്മളെ പച്ചടിയാണോ, പച്ചടിയല്ല കിച്ചടി, ആ സാധനമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിച്ച് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ തുണി ഒരു ലൂട് മടക്കണ്ടേനി, അതൊക്കെ മടക്കി വെച്ച്. പിന്നെ പൂച്ചകൾ, ഈ പൂച്ച നമ്മളെ ഷീറ്റുമ്മ കൂടിയൊക്കെ കയറി ഇറങ്ങുന്ന പൂച്ചയാണ് കേട്ടോ, കറുപ്പ്. എവിടെ കണ്ടാലും അച്ചടം പറയും അടിച്ചു ഓടിക്കുക, പക്ഷേ ഞാൻ ഒന്നും ചെയ്യല്ല കേട്ടോ. എന്നിട്ട് പിന്നെ അമ്മ കുറേ അലക്കാനൊക്കെ ഉണ്ട്, ആ കലക്കി കഴിഞ്ഞാൽ. അപ്പോൾ ഇന്ന് ഈ വീഡിയോ എടുക്കുന്നത് ശരിക്കും നബിദിനാണ് തോന്നുന്നുണ്ട്. അപ്പം അച്ഛനും പറഞ്ഞു നമുക്ക് ബീച്ചിൽ പോകാം. ഞാൻ പറഞ്ഞു ബീച്ചിലേക്ക് പോകണ്ട, നബിദിനായതുകൊണ്ട് ഭയങ്കര തിരക്കായിരിക്കും പറഞ്ഞാൽ കേൾക്കാണ്ട് ഞങ്ങൾ അതിലെ കൊണ്ടുപോയിട്ടോ. കാല് കുത്താൻ പോലും സ്ഥലമല്ല ഇനി. അപ്പോൾ പിന്നെ അതിലെ തന്നെ ചുറ്റി ഇങ്ങ് പോകുന്നത് അത്രയേ ഉള്ളൂ കേട്ടോ നമ്മളൊരു കുഞ്ഞു വീഡിയോ അറിയുന്നത്. പിന്നെ ഞങ്ങൾ കൊല്ലത്തെ പാലത്തമ്മിൽ വന്ന് കുറച്ച് നേരം ഇരുന്ന്, എന്തായാലും ബീച്ചിൽ പോകാൻ പറ്റിയില്ലല്ലോ, ആ സങ്കടം മാറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങളെല്ലാവരും ഓണം എങ്ങനെയായാലും അടിച്ച് പൊളിച്ചിനോ ആഘോഷിച്ചിനോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതൊക്കെ വായിക്കല്ലോ, എല്ലാ കമൻസും ഞാൻ വായിക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിതിൽ കുറച്ച് സമയം നടന്ന് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് അങ്ങ് പോയി നല്ലപോലെ ഉറക്കം ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ സൗണ്ട് ശരിയില്ലാത്തതുകൊണ്ടാണ് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നത്. വൈകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് എഡിറ്റ് ചെയ്തിട്ടതാണ്. കുറേ ദിവസമായാലും 3-4 ദിവസമായാലും എടുത്ത് വെച്ചിട്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് ഉണ്ട് എല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്കണം കേട്ടോ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.